ഈ വെഹിക്കിൾ നമ്മൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ഈ സ്റ്റിയറിംഗ് ഒന്ന് ശ്രദ്ധിക്കുക. ഈ സ്റ്റിയറിംഗ് ഈ പൊസിഷനിൽ, അതായത് ഇതിൻ്റെ വീൽ സാധാരണഗതിയിൽ ഈ പൊസിഷനിൽ ഇരിക്കുമ്പോഴാണ് വീൽ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അതല്ലാതെ ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് സ്റ്റിയറിംഗ് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ മനസ്സിലാക്കണം ആ വീൽ, ഫ്രണ്ട് വീൽ വേറൊരു ഡയറക്ഷനിലേക്കായിരിക്കും ഇരിക്കുന്നത്. സാധാരണഗതിയിൽ എല്ലാ വാഹനങ്ങളുടെയും കമ്പനിയുടെ എംബ്ലം ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻട്രലായിട്ട് അവർ സ്ഥാപിച്ചിരിക്കും. ആ എംബ്ലം കറക്റ്റാണോ, ആ ലെവലാണോ എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അതിനുശേഷമാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുന്നത്. വാഹനത്തിൻ്റെ കീ ഹോൾ കീ യൂസ് ചെയ്യുന്നു. കീ യൂസ് ചെയ്യുന്നതിന് മുമ്പായി മൂന്ന് ഓപ്ഷൻ ഈ കീ ഹോളിന് സമയത്തായി എഴുതിയിരിക്കും: lock, off, ignition and start. ആദ്യം ലോക്ക്, പിന്നെ ഓഫ്, പിന്നെ IGN ignition, പിന്നെ സ്റ്റാർട്ട്. ഈ ലോക്ക് എന്ന ഓപ്ഷൻ വന്നു കഴിയുമ്പോൾ ഈ സ്റ്റിയറിംഗ് ലോക്ക് ആവും. ഇപ്പോൾ ഇത് ലോക്കായിരിക്കുന്നു. ലോക്ക് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ലോക്ക് ഓപ്പൺ ആയിരിക്കുന്നു. ഈ കാണുന്ന പൊസിഷൻ ഓഫാണ്. ഇത് എൻജിൻ ഓഫ് ചെയ്യാൻ വേണ്ടിയുള്ള ആണ്. റിവേഴ്സിൽ നമ്മൾ ഇത് ഓഫ് ചെയ്യുമ്പോൾ എൻജിൻ ഓഫ് ആവും. അതിനുശേഷം ഇഗ്നിഷൻ. ഈ ഇഗ്നിഷൻ ഓൺ ആവുമ്പോൾ നമ്മൾ മീറ്റർ ബോർഡിലേക്ക് ശ്രദ്ധിക്കുക. കുറേ ലൈറ്റുകൾ ഓൺ ആവും, കുറേ വാർണിംഗ് ലൈറ്റുകൾ നമുക്ക് ഓൺ ആവും. ഇപ്പോഴുള്ള വാഹനങ്ങൾ, ഡീസൽ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ മീറ്റർ ബോർഡിൽ കാണുന്ന കുറച്ച് ലൈറ്റുകൾ, അതായത് ഒരു 2 സെക്കൻഡ് സമയം നമ്മൾ നൽകുക. കണ്ടോ, ഈ ലൈറ്റുകൾ ഓഫ് ആകുന്നതായിട്ട് കാണാൻ പറ്റും. ഈ ലൈറ്റുകൾ ഓഫ് ആയതിനു ശേഷം മാത്രമേ ഈ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ഓപ്ഷനിലേക്ക് പോകാവൂ. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇഗ്നിഷൻ ഓൺ ആയിരിക്കുന്നു. ഇഗ്നിഷൻ ഓൺ, ലൈറ്റുകളെല്ലാം വാർണിംഗ് ലൈറ്റുകൾ ഓഫ് ആയിരിക്കുന്നു. ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വാഹനം സ്റ്റാർട്ടായിരിക്കും.
നമ്മൾ ഈ മീറ്റർ ബോർഡിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. ഈ കാണുന്നതാണ് RPM metre, ഇത് സ്പീഡോമീറ്റർ, ഇത് ടെമ്പറേച്ചർ, വാഹനത്തിന്റെ ടെമ്പറേച്ചർ, അതായത് എഞ്ചിൻ ടെമ്പറേച്ചർ എത്രയാണെന്ന് അറിയാനുള്ള മീറ്ററാണ് ഇത്. ഇത് കാണുന്നത് ഫ്യൂവൽ. ഈ കാണുന്ന നമ്മുടെ വാഹനത്തിന്റെ ഫ്യൂവലിന്റെ അളവ് കാണിക്കുന്നതാണ് ഇത്. ഈ സാധാരണ വാഹനങ്ങളുടെ RPM, എഞ്ചിന്റെ RPM കാണിക്കുന്ന മീറ്ററാണ് ഇത്. ഇത് സാധാരണഗതിയിൽ നമുക്ക് ഡ്രൈവ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ടിയ മീറ്ററുകൾ ഒന്നാണ് ഈ ടെമ്പറേച്ചർ മീറ്റർ. ഇത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. ഈ ടെമ്പറേച്ചർ, ഈ റെഡ് ബോർഡർ വരാതെ നമ്മളെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ കാണിക്കുന്ന റെഡ് ഈ എംബ്ലമാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ ആണ്. ഇതിപ്പം നമ്മൾ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്തിരിക്കുന്നതാണ്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ ഈ എംബ്ലം മാറും. ഈ കാണിച്ചിരിക്കുന്നത് ഡോറിൻ്റെ എംബ്ലമാണ്. ഈ ഡോർ ഫോൾഡ് ചെയ്തിരിക്കുമ്പോൾ ഈ എംബ്ലവും ഓഫ് ആകും. വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും ഈ മീറ്റർ ബോർഡിൽ എവിടെയും ഒരു ലൈറ്റുകളും കാണാൻ പാടില്ല. അഥവാ കാണാൻ കഴിയുകയാണെങ്കിൽ എന്താണ് കാരണമെന്ന് നമ്മൾ കണ്ടെത്തിയിരിക്കണം. അതാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യം. ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഈ മീറ്റർ ബോർഡിൽ ഒരു തരത്തിലുള്ള ലൈറ്റുകളും ഓണായി കിടക്കുന്നത് നമുക്ക്, അതായത് വാർണിംഗ് ലൈറ്റുകളാണ്. ആ ലൈറ്റുകൾ ഒരെണ്ണം പോലും ഓണായി കിടക്കാൻ പാടില്ല. ഇപ്പോൾ നമുക്ക് വാഹനത്തെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ ലഭിച്ചെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് പാർട്ട് ബൈ പാർട്ടായിട്ടാണ്. ഇത് കൂടുതൽ കൂടുതൽ വീഡിയോകൾ നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ സംശയങ്ങളും ഇതിൽ ഉന്നയിക്കാൻ പറ്റും. കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇതിൻ്റെ പുറകെ പുറകെ ഇട്ടു തരുന്നതായിരിക്കും. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് ഇടുക.